എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നതേ ഓർക്കിഡൊക്കെ പിടിച്ചിട്ടാണ്. ഞാനേ വിട്ടു കൊടുക്കില്ല എന്ന് തന്നെ വിചാരിച്ചിട്ടാ. കാരണം എന്താ വെച്ചാലേ ഓർക്കിഡുകൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് വെച്ച ഓർക്കിഡുകളൊക്കെ തിരിച്ച് പൂണ്ടായി തുടങ്ങിയിട്ടാ. അപ്പോൾ അതുപോലെയല്ല വെക്കുക, അമ്മ വെക്കുന്ന രീതികൾ ശരിയാ ശരിയാവാണ്ടാണ് പൂക്കൾ ശരിക്കും ഉണ്ടാവാത്ത. ഇങ്ങനെ ചകിരിയിൽ മാത്രം വെച്ചാൽ മതി, ചാണപ്പൊടി ഇട്ട് കൊടുക്കുന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും കുറച്ച് ഓർക്കിഡ് ഞാൻ മേടിച്ചു. അപ്പോൾ ദേ ചട്ടി ഞാൻ വാങ്ങിച്ചത് നാൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ ഇത്തിരി വലിയ ചട്ടി കിട്ടി. ഓർക്കിഡിന് നമ്മൾക്ക് എപ്പോഴും ചെറിയ ചെറിയ ചട്ടികളല്ല കിട്ടാറ്. അപ്പം ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ഇത്തിരി വലിയ ചട്ടി കിട്ടി, ഇരുപത്തഞ്ച് രൂപ കേട്ടോ ഈ ചട്ടിക്ക്. അപ്പം ഞാൻ ചോദിച്ചു ഇതിൽ നിറച്ച് ചകിരിയിട്ട് വെക്കാലോ, അപ്പോൾ ഇത്തിരി കൂടിയും സ്പേസ് അതിന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവര് ഇപ്പൊ നട്ടോക്കുന്ന ഓർക്കിഡിന്റെ കണ്ട ചട്ടി, ഈ കുഞ്ഞ ചട്ടിയിൽ കണ്ട ഇതേപോലെ ഇത് നൂറ് രൂപ കേട്ടാ. അന്ന ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് ഇരിങ്ങാലക്കുടയില് ഒരു സ്ഥലമുണ്ട്. ഞാനല്ല പോയി മേടിച്ചത്, എൻ്റെ മോൻ കുട്ടനാണ് മേടിച്ചത്. അപ്പോൾ എനിക്ക് വാങ്ങിച്ചു കൊടുത്തത്, എനിക്ക് ഈ ഓർക്കിഡ് ഭ്രാന്തുള്ള കാരണേ അവനത് പോയപ്പോൾ ഒരു അഞ്ച് ഓർക്കിഡ് വാങ്ങിച്ചു കൊണ്ടു തന്നു. അഞ്ഞൂറ് രൂപയായി മേമാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്, ചേട്ടൻ്റെ മോനാ. അപ്പോൾ ആളാണ് വാങ്ങിച്ചു കൊണ്ടു തന്നത്. അപ്പോൾ ഇത് അത്രയും ചെറിയ ചട്ടിയിലാണ് വെച്ച് കൊടുക്കുന്നത്, നിങ്ങൾ കാണുന്നില്ലേ? ഇത് കണ്ട കുഞ്ഞു ചട്ടി, ഇത് ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആ കുട്ടി പറഞ്ഞ പോലെ കമൻ്റ് പറഞ്ഞ പോലെ അങ്ങനെയൊന്ന് വെച്ച് നോക്കട്ടെ. അപ്പം എൻ്റെ മോള് സുജമോളും പറഞ്ഞു അങ്ങനെയൊന്ന് വെച്ച് നോക്കമ്മ, അപ്പോൾ ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ളതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം തവണ നമ്മൾ കട്ടയിട്ടിട്ടും ചകിരിയിട്ടിട്ടൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായി മറ്റേ വേറെ അതിൻ്റെ ഇളകളൊക്കെ പൊട്ടി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഓർക്കിഡ് വെക്കുന്നതെന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇത് വേഗം വെച്ച് കഴിയൂട്ടോ, അഞ്ച് മിനിറ്റ് നേരം മതി. അപ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ നമുക്ക്. ചകിരിയൊക്കെ ദേ രണ്ട് ദിവസം മുന്നേ അച്ഛൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കേട്ടാ. അപ്പോൾ അത് വെള്ളം ഊറ്റി കളഞ്ഞ് നമ്മൾ വീണ്ടും നല്ല വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ പുളിപ്പൊക്കെ കളഞ്ഞിട്ടുണ്ട് ഞാൻ. അത് മിക്കപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാട്ടോ ചെയ്യാറ്. പുളിപ്പൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ചകിരി ഇടാറുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ ചകിരി ഇട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്യാം. കഷ്ണങ്ങളാക്കിയിട്ട് ചകിരി അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ചട്ടിയിൽ പിന്നെ ഇഷ്ടം പോലെ ഇടാലോ, സൗകര്യം ഉണ്ടല്ലോ. നമ്മൾ ഞാത്തിയിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഒത്തിരി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ ചിറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ചിറ്റി വന്നതാണോ ഇത് വേരെന്ന് അറിയില്ല. ശരിക്കും നല്ല ചിറ്റി ചിറ്റി ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് ചകിരി പിടിപ്പിച്ചിരിക്കുക കണ്ട. നമുക്കിവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ചകിരിയും കൂടി ഇട്ട് അതിനെ അവർ ചെയ്ത പോലെ തന്നെ നമുക്ക് ചകിരിയും തന്നെ നിർത്താവനെ.
ഇത് ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഉണങ്ങിയ ചാണപ്പൊടി കണ്ട കട്ട കട്ടയായിട്ടുള്ളത് അതാണ്ട് ഇട്ട് കൊടുക്കാം. ഇതേ ഇങ്ങനെ ആക്കിയിട്ട് ആക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. അല്ലാതെ ഇങ്ങനെ ആക്കിയെടുക്കാം നമുക്ക്. ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ടുണ്ടാവാന്ന് നോക്കാമല്ലോ നമുക്ക്. പല തരത്തിൽ നമ്മളുടെ പരീക്ഷണങ്ങൾ നടത്തണം, അപ്പോഴാണ് ശരിയാവുക. ഇടിയോ
തണ്ടില് പോയാ
കണ്ടല്ലോ, പോയതൊന്നും പറ്റില്ല ഭാഗ്യത്തിന്.
അമ്മ വീടി അമ്മ വീണത് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ആ വീഡിയോ കണ്ടാ പൊട്ടി പലയ തകർന്നു പോയി. ഞാൻ അവിടെ ഇവിടെ വീണു. ലൈവായിട്ട് കാണാൻ പറ്റിയത് കാരണം. ഞാൻ ഇനി വേറൊരു മുട്ടി എടുത്തു കൊടുത്തിട്ട് അതിനി പൊട്ടില്ലല്ലോ എന്തായാലും. ഇങ്ങനെ ഇരിക്കാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലേ, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല കേട്ടാ.
ഇത് ഓണാക്കിയാ
ഏ തകർന്നവിടെ പോയത്. ഞാന് ഇങ്ങനെ ഇരുന്നിട്ട് ചെടി നടാൻ വേണ്ടിട്ട് മുട്ടിപ്പലയ വാങ്ങിച്ചു വെച്ചതാ കൊറേ കാലങ്ങളായി. അപ്പൊ അത് അതിന്റെ കാല കാലത്തിയപ്പോ അത് മരിച്ചു. അപ്പൊ ഇനി മോള് മോളുവിൻ്റെ ഐഡിയ ചെയ്യാട്ടാ. അപ്പോഴേ ഇതേ കണ്ട ഒരു കുഞ്ഞേ ഒരു നമ്മുടെ പഴയതൊരെണ്ണം കിടന്നോടുന്നതാണ് ഒരു ഓർക്കിഡിൻ്റെ നാല് വശം ഓട്ടയൊക്കെ ആയിട്ടുള്ളത്. കാണിച്ചുകൊണ്ട് ഞാൻ മറിച്ച് കാണിച്ചത്. ആ അതേ കണ്ട ചെറിയ പാത്രം, അതിൽ ആള് ചാണപ്പൊടിയും ചകിരിച്ചോറൊക്കെ നിറക്കിണ്ട്. എന്നിട്ട് മോൻ ഐഡിയ ഒന്ന് പറഞ്ഞേ.
അതിന്നൊരു കഷ്ണം ഓർക്കിഡ് മുറിച്ച് വെച്ച് നോക്കി നോക്കാം.
ആ നോക്കി നോക്കാം എന്നാ.
വേണ്ട,
ടെസ്റ്റർ.
ഇതിന്ന് പറഞ്ഞാൽ മുറിച്ച് വെച്ച് നോക്കിയേക്കാം. യൂട്യൂബില് കണ്ടിട്ടുള്ള അറിവാണ്. വേറെ ഇള വരുന്നാണ് പറയുന്നത്.
ഇത് അപ്പം ഇതിൻ ഇതൊക്കെ നമ്മൾ ആദ്യം മേടിച്ച് വെച്ച ചെടിയില്ലേ, കുറച്ച് വെളിച്ചം പോയി, മഴക്കാരുണ്ട് പിന്നെ. അപ്പോൾ അതുമ്മ പൂണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ മോള് ഇതേ കണ്ട അങ്ങനെ കൊലു പോലെയൊക്കെ നിൽക്കണ്. ഇതിൻ്റെ അടിയിൽ നിന്ന് പൊടിച്ച് വരു വരുന്നുണ്ട് എല്ലാത്തിനും. ഇതേ കണ്ട അതിൻ്റെ അടിയിൽ നിന്നൊക്കെ പൊടിച്ച് വരുന്നുണ്ട. അപ്പോൾ അതേപോലെ ഇതിനൊക്കെ വരും. അപ്പോൾ ആൾ എല്ലാത്തിനും ഇള പൊട്ടിയിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെയും ഇളകൾ വന്നു തുടങ്ങി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. അപ്പോൾ ആളത് ഒരെണ്ണം വെച്ച് നോക്കുകയാണ്, വേറെ വരുമോ എന്ന് എന്ന് അറിയാലോ. ഇത്തിരി കൂടി താത്തി വയ്ക്കും മോനെ, ഇളകാണ്ടിരിക്കണം, ഒന്നും കൊണ്ടാലും ഇളകാൻ പാടില്ല, ഫിറ്റ് ചെയ്തിരിക്കണം. അവർ കണ്ടിട്ടില്ല ഇടിച്ച് അമർത്തണ്, ഇറക ഇളകാണ്ടിരിക്കുന്ന. ഞാൻ നോക്കും നഴ്സറികളിലൊക്കെ പോകുമ്പോൾ അവർ മണ്ണിട്ട് ഇടിച്ച് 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 അമർത്തും. എന്നിട്ടാണ് ചെടീനെയൊക്കെ വെച്ചിട്ടും നാല് വശം മണ്ണിട്ട് അമർത്തും. ഭയങ്കര അമർത്തല അവരുടെ.
അവരങ്ങനെ വണ്ടിയിലേക്ക് നിറക്കണ കണ്ടിട്ടില്ലേ?
ആ ആ പോവാൻ പാടില്ലേ, അതാണ്.
ഇതെറിഞ്ഞ് നിറക്കുകയാണ് ചെയ്യണം.
അല്ല അവരുടെ മണ്ണ് കല്ല് പോലെ ഇരിക്കുന്നത് എങ്ങനെയാണ് ആ വേര് പിടിക്കുന്നില്ല അതില്?
ഇതിന്റെ ഇതിന്റെ അടിഭാഗത്ത് ഫംഗൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാ.
അതൊരു അത്ഭുത. മെഴുകുതിരിയാക്കാനൊക്കെ പറയണ്ടായില്ലുണ്ണിയെ
മെഴുകുതിരി അതുമാക്കിയാൽ നല്ലതാന്ന് പറയും.
അതുമ്മ അല്ലേ?
വെള്ളം ഇറങ്ങാതിരിക്കാൻ.
ആ ആ ആ അപ്പം അതേ നമ്മുടെ ഇതൊക്കെ ആക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതേ തണലത്തേക്ക് വെച്ച് കൊടുക്കണം എന്നാണ് പറയുന്നതേ. അപ്പം ഞാനിത് മോള് ദേ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ, എല്ലാതും തണലുള്ളവിടത്തിരിക്കട്ടെ. അപ്പോഴേ ചെടി വെക്കലൊക്കെ ഇങ്ങനെ കഴിഞ്ഞു വന്നപ്പോഴാണ് നമുക്ക് നമ്മുടെ കടുമാങ്ങ ഉപ്പ് പിടിച്ചിട്ട് ഇതേ കണ്ടാ കുറേ ദിവസമായി ഇരിക്കിന്. അപ്പോൾ എൻ്റെ മോള് പറയും പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ ദിവസമായി കടുമാങ്ങ അച്ചാറുണ്ട് കടുമാങ്ങ അച്ചാറുണ്ട് എന്ന്. അപ്പോൾ കടുമാങ്ങ അച്ചാറിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കുലുക്കിയൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തൊന്ന് കുലുക്കി വെക്കും നമ്മൾ, അല്ലെങ്കിൽ അഴിച്ചിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ കയ്യിലുകൊണ്ടൊന്ന് ഇളക്കിയൊക്കെ വെക്കാം. അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനത് അഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചിട്ട്. അപ്പോൾ ദേ നമ്മൾ ഭരണിന്ന് എടുത്ത് മാങ്ങ വേറെ അതിൻ്റെ വെള്ളം വേറെ ആയിട്ട് ഇതേ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ വെള്ളം ഒന്ന് തെളിയുമ്പോൾ ഇതിൽ നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷെ ഞാൻ തെളിയാൻ നിൽക്കണില്ല, ഇങ്ങനെ തന്നെ ഒഴിക്കാം കേട്ടോ. തെളിയിച്ച് ഊറി കഴിയുമ്പോൾ നല്ല ഇത് ഇത്തിരി കൂടി തെളിഞ്ഞ് വരും. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അരിച്ചെടുത്തതാട്ടാ, അരിച്ചെടുക്കണം കേട്ടോ വെള്ളം, എന്നാലാണ് ശരിയാവുള്ളൂ. അപ്പോൾ ഇത് മാങ്ങ ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കടുക് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് തിളപ്പിച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ എണ്ണ ഒരുവിധം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അടുത്തൊരു ചീഞ്ചട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് കടുകിനെ ഒന്നിട്ട് പൊട്ടി വറുത്തെടുക്കാം, ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചീനച്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മളിത് മൊത്തത്തിൽ അങ്ങോട്ട് പൊടിക്കുന്നില്ല, നമ്മളിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാനാണേ. ഞാൻ കടുക് കുറച്ചധികം ചേർക്കാറുണ്ട് കേട്ടോ. ചിലർ വളരെ കുറച്ചാണ് ചേർക്കാറ്. ഈ കടുകിൻ്റെ ഈ കുരുങ്ങനെ ആ പൊളിപ്പുണ്ടല്ലോ, അതിങ്ങനെ കെടുക്കണ കാണുമ്പോൾ ഈ കടുമാങ്ങാച്ചാറിൽ നല്ലൊരു ഭംഗിയാണ്, അതെനിക്കിഷ്ടമാണ്. അത് കാരണം ഞാൻ കുറച്ചധികം ചേർക്കാറുണ്ട്. പൊടിച്ചൊക്കെ അരച്ചൊക്കെ ചേർക്കുമ്പോൾ ഒരു കയ്പ്പ് രസം വരും. ഇതാവുമ്പോൾ അങ്ങനെയൊന്നും വരില്ലേ ആ തൊലി കളഞ്ഞിടുമ്പോഴേ. അതാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുവിധം പിരി പിരി പിരിന്നിങ്ങനെ പൊട്ടി വരുമ്പോഴേ നമുക്ക് തീ ഓഫാക്കി ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മുറത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഒന്ന് പതുക്കെ ചൂടാറും ചൂടാറുമ്പോഴേ ഈ ഇങ്ങനത്തെ ഇത്തിരി ഞാൻ ഈ അമ്മിയുടെ നമ്മുടെ ചതക്കല്ലിൻ്റെ ഇത് ഇതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതിൻ്റെ തൊലി മാത്രം പോയി പരിപ്പ് ഇങ്ങനെ പൊടിയാണ്ട് കിട്ടും നമുക്ക്. എന്നിട്ടൊന്ന് ചേറ്റി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നല്ല വെയിലത്ത് വെച്ചിട്ടായാലും ആക്കിയെടുത്താൽ മതി. അങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചാൽ ചിലപ്പോഴേ പൊടിഞ്ഞ് ഇതാവും. ഇതാവുമ്പോൾ അങ്ങനെയാ വരില്ല. കടുകിനെ ഞാൻ ഇതിങ്ങനെയാക്കി എടുത്തു കേട്ടാ. അപ്പം ഇങ്ങനെയായി കടുക്. ഇത് വറുത്തിട്ടെടുത്തത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ വന്നത്. അല്ലെങ്കിൽ ഇത് നല്ല വെള്ള കളറിൽ എടുക്കും, വെള്ള വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണെങ്കിലേ. ഇതിപ്പോൾ നമ്മൾ കുറച്ചൊന്ന് മൂപ്പായിട്ടുണ്ട് കടുകിൻ്റെ. അപ്പോൾ ഒരു പ്രത്യേക മണാട്ടോ അതിടുമ്പോൾ ഒരു നല്ല മണം കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്രയ്ക്ക് ഞാൻ കാണിച്ചു തന്ന മാങ്ങയിലേക്ക് ഞാൻ ഒരു നൂറ് ഗ്രാം നമ്മുടെ സാധാ മുളക് പൊടി, ശരിക്കുള്ള മുളകില്ലേ നമ്മുടെ അത്, അതിൻ്റെ പൊടിയാണത്. നൂറ് ഗ്രാമാണിത്, കൃത്യം നൂറ് ഗ്രാമാണ്. ഒരു പാക്കറ്റാണ് നൂറ് ഗ്രാമിൻ്റെ. അത് കാരണമാണ് ഞാൻ കൃത്യമായ കണക്ക് പറയുന്നത്. അതൊന്ന് നന്നായി ചെറിയ ചൂടിലിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നൂറ് ഗ്രാം കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് ഉലുവപ്പൊടി ഒരു വലിയ ടീസ്പൂൺ, പിന്നെ അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടി എല്ലാം അതിട്ടിട്ടൊന്ന് നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഉലുവ കായം അതൊക്കെ നമുക്ക് വറുത്ത് പൊടിച്ചാൽ ഇതിനേക്കാട്ടിലും ഒന്നും കൂടെ ഗുണം. ഇത് എൽ ജിയുടെ കായാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മണമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ വറുത്ത് പൊടിച്ച് ചൂടാക്കിയിട്ടേ പൊടിച്ചെടുത്താലും മതി, അതും ഒട്ടും മോശമല്ല. ഇതിനേക്കാട്ടിലൊരു പൊടി മേന്മ കൂടുതൽ കിട്ടുക അതിനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വറുത്ത് പൊടിച്ചിട്ടിട്ടാണ് ഉണ്ടാക്കിയത്. എൻ്റെ ഒരു വീഡിയോ മുന്നേ അതിൻ്റെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നന്നായി ഒന്ന് നല്ല ചൂടായി വരണം കേട്ടോ. അത് കരിയാനും പാടില്ല, കരിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ കളർ അങ്ങോട്ട് മങ്ങിപ്പോവേ. നല്ല ചുമന്നിരിക്കണ്ടേ കടുമാങ്ങച്ചാറ്. അപ്പോൾ ഒന്ന് നല്ലോണം ചൂടാവുക എന്നുള്ളതാണ് വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മുളക് പൊടി ഒരുവിധം നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് നല്ല ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഇല്ലാത്ത ഒരു പാത്രത്തിലേക്ക് തുടച്ചെടുത്ത് വെച്ചതാണ് ഞാൻ, അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഈസിയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായി മുളകിനെ ഇങ്ങനെ ഓ അലിയിച്ചെടുക്കാം. അപ്പോൾ ഇത്രയ്ക്കായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഉപ്പ് നീരൊക്കെ ഒഴിച്ചപ്പോൾ നമുക്ക് മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് നമുക്ക് ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം കേട്ടോ. റെഡ് ചില്ലി ഇട്ട കാരണം കേട്ടോ ഇത്രയ്ക്കും കളറ്. അധികം എരിവുണ്ടാവൂല, കളറുണ്ടെങ്കിലും നല്ല കളറിലിരിക്കും ചെയ്യും, കളർഫുള്ളായിട്ടിരിക്കും ചെയ്യും കണ്ടോ. ഇനി ഇതിൽ കുറച്ചും കൂടെ ഒന്ന് ലൂസാവേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങയിലുള്ള വീണ്ടും ഈ വെള്ളം ഇതിലേക്ക് ഇറങ്ങി ഇതിലത്തെ ഉപ്പ് മുളകൊക്കെ ഇതിലേക്ക് പിടിച്ച് അതിനാണിത് വീണ്ടും കുറേ ദിവസം കൂടി കെട്ടി നമ്മൾ വിൽക്കുന്നത്. ഇനി ഇത് കുറച്ച് ദിവസം കൂടി കെട്ടി വെച്ചാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഒരു ഒരു മാസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോഴേക്കിത് ഇരിക്കില്ല എന്ന് മാത്രമേ തിരിച്ച് തിരിച്ചെടുത്ത് തുടങ്ങും. ഉപ്പൊന്നും അങ്ങനെ കൂടുതലാവൊന്നും ചെയ്യില്ല കേട്ടോ. അത്ര ഉപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചാലും അത് പാകത്തിന് തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇതാണ് അച്ചാറ്. ഇനി അത് ഭരണിയിലാക്കട്ടെ കേട്ടാ. അപ്പോൾ അച്ചാർ നോക്കാനായിട്ട് എൻ്റെ മോള് വന്നിട്ടുണ്ട് കേട്ടാ. ഒരു കഷ്ണം എടുത്തൊന്ന് കടിച്ച് കാണിച്ചു കൊടുത്തായിരിക്കും. പല്ല് കെട്ടിച്ചോക്കടേ, കടിക്കാൻ പറ്റില്ല.
സൂപ്പറായിട്ടുണ്ട്.
അമ്മ കാണിച്ചാലത് ഇങ്ങനെയാണ് തിന്നാറ്. ഇങ്ങനെ എടുക്കുക.
എനിക്ക് ഇങ്ങനത്തെ തിന്നാൻ പറ്റൂ.
കുഞ്ഞ വാങ്ങിയണേ. ഇതിനെ കാണുമ്പോൾ തന്നെ അവർക്കൊന്ന് കൊതിയാവണം. പക്ഷേ ഇതേ ഈ മാങ്ങ വട്ടമാങ്ങയില്ലേ, അതിൻ്റെ കണ്ണി മാങ്ങയാണ്. അതിൻ്റെ ഒരു ഇതുണ്ടായിന് എന്തായാലും. മറ്റേത് നമ്മൾ നാട്ടുമാങ്ങ അവിടെ കണ്ണി മാങ്ങയാണ് ശരിക്കും നമ്മൾ അച്ചാറിടാം. ഇത് വട്ടമാങ്ങയിലായതുകൊണ്ടും വളരെ കിളുന്താണ് ചിലതൊക്കെ. ഞാൻ അടുത്തത് വളരെ കിളുന്താ. അപ്പോൾ ആ ഒരു ചെറിയൊരു കയ്പ്പ് രസം ഇപ്പോഴും ആ മാങ്ങയ്ക്ക് നിൽക്കുന്നുണ്ട്. അത് ഇതിൽ കിടന്ന് റെഡി ആവട്ടെ. അത് കുറച്ച് ദിവസം കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ ഒരു മുപ്പത് ദിവസമെങ്കിലും കഴിയണം. അപ്പോൾ നമുക്ക് എൻ്റെ മോള് ദേ ഭരണിയൊക്കെ തുടച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നേരത്തെ ഇട്ടത് വലിയ ഭരണിയല്ലായിരുന്നേ, അതിനെക്കാട്ടിൽ ഇത്തിരി ചെറുതിലാണ് നമ്മ നമ്മളിപ്പോൾ അത് ആക്കി വെക്കാൻ പോകുന്നത്. ആക്കി വെക്കുന്ന വിധവും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നാലല്ലേ അത് മനസ്സിലാവുള്ളൂ. എൻ്റെ ശ്രീകുട്ടൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യോ ഇപ്പം എന്നെ കൊണ്ടാവുമ്മ, ഇപ്പം എന്നെ കൊണ്ടാവുമ്മ എന്ന് പറയും.
ഞാൻ കടുകിൻ്റെ ആ ടേസ്റ്റും ഇതൊക്കെ ഇങ്ങനെ കിടന്ന് ഇതിൽ പിടിക്കണം. അതിനാണ് ഈ മുപ്പത് ദിവസമെങ്കിലും നമ്മൾ പറയണത്. എത്ര കാലം വേണമെങ്കിലും ഇരിക്കൂട്ടോ, ഒരു കേടുകൂടാ ഇല്ലാണ്ട്. നമ്മളിതേ ഇതിൽ നിന്നിങ്ങനെ ഇത്രയ്ക്കുണ്ട് കേട്ടോ അച്ചാറ് ആക്കി വെ.
ആയി നിർത്തും.
അപ്പോൾ നമ്മൾ ചീഞ്ചട്ടിയിൽ ചൂ ചൂടാക്കി വെച്ച എണ്ണയുണ്ടല്ലോ, അത് ചൂടാറി. അപ്പം അതും ഇതേപോലൊരു നല്ല വെള്ളത്തുണിയിൽ ഒരു കഷ്ണം എടുത്തിട്ട് ഈ എണ്ണ നമ്മൾ ദേ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല അവിടത്തേക്കൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കണ്ടോ, അപ്പം എല്ലാം അവിടേക്കായി കാണണ്ടോ ഉണ്ണിയിൽ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ തുണിയില്ലേ അതിങ്ങനെ അങ്ങോട്ട് ഒന്ന് അപ്പം ഈ എണ്ണയൊക്കെ ഈ തുണിയുമ്മ പറ്റി പിടിക്കുകയും ചെയ്യും. പൂപ്പലൊന്നും ഒരിക്കലും വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഉണ്ടല്ലേ. വീണ്ടും ഇത് നമ്മൾ ഭരണി വെച്ച് ഇതിൻ്റെ ഇത് ഇതുകൊണ്ടൊന്നും വേറെ ഒന്നും ചെയ്യണ്ട. കാരണം ഇത് കണ്ട പിരിയുള്ള ഭരണിയാണ് കണ്ട, ഇതിങ്ങനെ പിരിച്ചു വെക്കാം നമുക്ക്. മറ്റേത് മാങ്ങ ഇതിൽ കൊള്ളാത്തത് കൊണ്ടാണ് നമ്മൾ അടച്ച് കെട്ടിയതൊക്കെ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഈ മണ്ണ് മണ്ണൊക്കെ വെച്ച് പൊത്തി ഇങ്ങനെയൊക്കെ വെക്കൂട്ടാ കുറേ നാളത്തേക്ക്. അത് എനിക്ക് തോന്നണ അധികം ആരും അത്ര പെട്ടെന്ന് എടുക്കാണ്ടിരിക്കാനാന്ന് തോന്നുന്നുണ്ട്. അതൊന്നും പൊളിച്ചാരും എടുക്കില്ലല്ലോ. ഇപ്പോൾ നമ്മൾ ഇതിങ്ങനെ പിരിയുള്ളത് കൊണ്ട് നമ്മൾ നല്ല ടൈറ്റ് പിരിയ കണ്ട പിന്നെ എടുക്കാം. അപ്പോൾ അത് നമ്മൾ വേറെ വെള്ളത്തുണിയൊന്നും ഇട്ട് കെട്ടണില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അച്ചാറിൻ്റെ പരിപാടി. ഇനി അടുത്തൊരു പരിപാടിയിലേക്ക് നമുക്ക് പോവാം കേട്ടോ. വീണ്ടും വീണ്ടും പരിപാടികളുണ്ട്, അതിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ കടുമാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു നമ്മൾ. അപ്പം അങ്ങനെ നമുക്ക് ഒരു നല്ല തുടുത്തൊരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് പൈനാപ്പിൾ കൊണ്ടൊരു കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനായിട്ട് ഒരു പലഹാരം ഉണ്ടാക്കിയാലോ, അമ്മയുടെ ഒരു ലെവൽ, ഒരു അമ്മ ഉണ്ടാക്കുന്ന രീതിക്കനുസരിച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. പേരൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇവിടെ കഴിക്കാനായിട്ട് ഇപ്പോൾ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഉണ്ടാക്കാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ പഴയ കാലത്ത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഓരോരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എൻ്റെ സുജമോളും ഉണ്ണിമോളും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് കുറച്ചൊരു ഇൻട്രസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് പൈനാപ്പിളൊക്കെ ഉള്ളവർക്കായാലും ഇല്ലെങ്കിൽ ഒരു പൈനാപ്പിൾ മേടിച്ചിട്ടായാലും അതിൻ്റെ പകുതി ഒരു ചെറിയ കഷ്ണമൊക്കെ വേണ്ടു, അതൊക്കെ കൊണ്ട് ഒരു ചെറിയൊരു ഡിഷ് ഉണ്ടാക്കി നോക്കാം. നമുക്കൊരു നാല് മണി പലഹാരം പോലത്തെ ഒരു പലഹാരം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എനിക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പകുതി പൈനാപ്പിൾ മതി കേട്ടോ. പിന്നെ അച്ഛൻ വരുമ്പോൾ കഴിക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് അച്ഛനിങ്ങനെ ഇവിടെ എപ്പോൾ കഴിക്കുമ്പോഴും പൈനാപ്പിൾ ഇങ്ങനെ ചെത്തിയിട്ട് അരിഞ്ഞ് ഉപ്പും മുളകും പഞ്ചസാരയും ഒക്കെ ഇങ്ങനെ തിരുമ്പി കഴിക്കാൻ നല്ല ഇഷ്ടമാട്ടാ. അപ്പോൾ എനിക്കിങ്ങനെ എല്ലാത്തിനും കഫക്കെട്ട് കാരണേ ഞാനത് കഴിക്കില്ല. പക്ഷെ എനിക്ക് പറയുമ്പോൾ തന്നെ അതിങ്ങനെ വെള്ളം ഇങ്ങനെ വരും വായിൽ. നല്ല തിരുമ്മി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറക്കി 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 ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേണം കഴിക്കാൻ. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് അങ്ങനെ കഴിക്കാനായിട്ട് അവിടെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആദ്യം തന്നെ ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെത്തി ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. അതായത് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം, അത്രയേ ഉള്ളൂ കാര്യം. ഇത് ജ്യൂസ് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ചേർക്കാണ്ട് നല്ല തിക്കായിട്ട് അരിച്ച് അടിച്ചെടുത്തതാട്ടോ. അത് ഇത്രയ്ക്കാണ് എനിക്ക് അതിൻ്റെ ജ്യൂസ് കിട്ടിയത്. ഇത് ഞാൻ മറ്റേ കൊറ്റനിൽ കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാട്ടോ. അത് രണ്ടാമത് അടിച്ചെടുത്ത് അടിച്ചില്ല, തിരുമ്മി പിഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടി അരിച്ചെടുത്തതാണ്. ഇതിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലത്തെ ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്താൽ മതി. മറ്റേത് നമുക്ക് ഇതില്ലേ ഈ വെള്ളം കൂടി ഒരുമിച്ച് ഒഴിച്ച് വയ്ക്കാം കേട്ടോ. നമുക്ക് വേറെ ആവശ്യമുണ്ട്, അപ്പം നമുക്ക് എടുക്കാം. ഇത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു അഞ്ചാറ് മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കി വരുമ്പോൾ ഇത് ദേ ജാമിൻ്റെ പോലെയായി വരും. കണ്ടോ, എന്താ ഇങ്ങനെയായി വരും. അത്രയായിട്ട് നല്ല കട്ടിയാക്കണ്ട കേട്ടാ, മതി. നമുക്ക് ഓഫ് ചെയ്യാം. ഇനിയൊന്നും കൂടെ ചൂടാറുമ്പോൾ ഒന്നും കൂടെ കട്ടിയാകും. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തു. അപ്പോൾ അതങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്താ ഇത്രയ്ക്ക് തിക്കായി വന്നു. അപ്പോൾ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു പാത്രം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മധുരം നമുക്ക് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അത് കാരണം അതിൻ്റെ ഒരു അളവ് പറയില്ല. ഞാൻ ചെറിയൊരു ചെറിയ കപ്പില്ലേ അതിൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം കളറ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്പം ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വാനില എസൻസ്, അല്ല വാനില അല്ല, ഏത് എസൻസ് ഉള്ളതെന്ന് വെച്ചാൽ ഒഴിക്കാം. എൻ്റെ കയ്യിൽ ഈ പൈനാപ്പിളിൻ്റെ ആയതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ തന്നെയാണ് എടുക്കുന്നത്. അതൊരു രണ്ട് തുള്ളി മൂന്ന് തുള്ളി അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ, ഞാൻ വെള്ളം ചേർത്ത് നമ്മൾ എല്ലാം കൂടി ബാക്കി നേരത്തെ എടുത്തു വെച്ചില്ലേ, അത് ആ പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂട്ടി നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ജ്യൂസ് ഇതിങ്ങനെ നന്നായി ഇത് ഉടഞ്ഞു കിട്ടണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് സോഡാ പൊടി അപ്പക്കാരല്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലാണ് അത് വീർത്ത് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കിണ്ണത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പാത്രങ്ങളിലോ അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു പാത്രമാണ്, ഞാൻ അതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു തുണ്ട് നെയ്യ് ഇങ്ങനെ ഒറ്റിക്കുക, സൈഡിലൊക്കെ സൈഡിലേക്കൊക്കെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ പൾപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ആദ്യം തന്നെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ളത് നമുക്കിതിൻ്റെ മേലെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ നന്നായി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒരു തുണി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അതാണ്ട് വീഴാതിരിക്കാനാണ് ഞാൻ അതിങ്ങനെ വെച്ചത് കേട്ടോ. ആ ഏള് അടയ്ക്കുക, വിയർപ്പ് അതിലേക്ക് വീഴാതിരിക്കാനാണേ. ഇത് നമ്മൾ നന്നായി കൂട്ടി വെക്കുക കേട്ടോ തീയെ. എന്നിട്ട് നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്നെടുത്ത് നോക്കി നോക്കാം എന്താവും എന്നറിയാലോ, വേവോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ എല്ലാതും ഒരേ വട്ടയപ്പുണ്ടാക്കായാലും പല സമയത്താണ് പലതും വേവ്. അഞ്ച് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതേപോലെ നമുക്കിതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതുവരെ നല്ല ഒരുവിധം നല്ലോണം വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ. ഒരുവിധം വെക്കാൻ പറ്റാവുന്ന എത്ര വെള്ളം വെച്ചിട്ടുണ്ട്, ചെറിയ ഇഡ്ഡലി ചെമ്പാണ് അത്. അപ്പോൾ അതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിലധികമായിട്ടുണ്ട് പോട്ടോ, ഒട്ടും കുറവല്ല. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഞാൻ തീ ഓഫ് ആക്കണില്ല, ഒന്ന് തുറന്ന് നോക്കി നോക്കാം. നല്ലതായാൽ സന്തോഷാവും. ആ അതേ വീർത്തൊക്കെ വന്ന് നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. ഇതിലത്തെ ഒരു നല്ലൊരു വടി കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒന്ന് കുത്തി നോക്കാം.
ഇത്തിരി പിടിക്കണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എനിക്കിങ്ങനെ കുത്തി നോക്കിയിട്ട് പറയാൻ അറിയില്ല കേട്ടോ സത്യത്തിൽ എങ്ങനെയാന്ന്. ഇത് മായില്ലിങ്ങന്നൊക്കെ പറയാ, ഇത്തിരി കൂടി ആവാണ്ട് തോന്നുന്നുണ്ട് കണ്ട. ഒരു ഇത്തിരി ഒരു ഇത് മുട്ടി പിടിക്കുന്നുണ്ട്. അപ്പം ഒന്നും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. വെക്കാണ്ട് വെച്ച് നോക്കട്ടെ കേട്ടാ. ഇങ്ങനെ വേണ്ട, അതിന് കൊള്ളും. വെച്ചിട്ട് തന്നെ വെക്കാം. ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കാക്കാം. വേവാണ്ടിരിക്കാൻ പാടില്ലേ. വെള്ളം നോക്കണം കേട്ടാ. ഞാൻ ഇത് നിറച്ച് വെള്ളം വെച്ച കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പം നമുക്ക് അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് തുറന്ന് നോക്കിയാലോ. അപ്പം എന്തായാലും വന്നിട്ടുണ്ടാവും. വീണ്ടും ഒന്ന് കുത്തി നോക്കാം, നമുക്കറിയണല്ലോ. ആ അപ്പം അതേ പിടിക്കുന്നില്ല കേട്ടോ. അതുപോലെ പിടിക്കാതെ ആയിട്ടുണ്ടെങ്കിലാണ് അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടൊക്കെ ഇല്ലേ അങ്ങനെയൊക്കെയാണ്. പക്ഷെ എനിക്കത് ഒരു ആത്മവിശ്വാസക്കുറവാണ്. അപ്പം അതിപ്പോൾ പിടിക്കണമൊന്നുമില്ല. അപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെടുത്ത് തീയൊക്കെ ഓഫ് ചെയ്ത് പുറത്തേക്ക് വെക്കാം. ചൂടാറിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നീലേ താഴ്ത്തിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ നമ്മുടെ നല്ലോണത്തെ ചൂടൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. എന്ന് ഞാൻ ചൂട്ടോടെ കുത്തി പറിച്ചെടുക്കാറാ പതിവ്. മിക്ക സാധനങ്ങളെൻ്റെ ശരിയാവില്ല. ഇതൊന്ന് നോക്കി നോക്കാം. വീണില്ലല്ലോ. ആ ഓ കഴിച്ചോട്ടെ കേട്ടാ. നല്ലൊരു ക്രീമൊക്കെ കൂട്ടി തിന്നുമ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ എസൻസൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ നമ്മൾ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നല്ല മധുരമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ നിസ്സാര പണിയല്ലേ ഉള്ളൂ, വേഗം ഉണ്ടാക്കി കഴിച്ചില്ലേ അമ്മ. അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.